ഇങ്ങനെ പോയിട്ട് ചത്തുപോയി. ചത്തുപോയിട്ട് ഇവിടെ ഫ്രണ്ടായി, ഫ്രണ്ട്.
ഫ്രണ്ടായ?
ഫ്രണ്ടായിട്ട്.
ആരുടെ ഫ്രണ്ടായി?
അവരോടെ.
ആരോടെ?
ജോണങ്ങളോടെ.
ജോണിയങ്ങളോടാ?
എന്നിട്ട് ജോണങ്ങളോടെ സംസാരിച്ചു.
ആര്?
സിംഹം.
എന്നിട്ട്?
എന്നിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും ഒരു മിഠായി കൊടുത്തു.
ആർക്ക്?
സിംഹന്.
സിംഗനാ?
അത് സിംഹം മിഠായി തിന്നു മുഴുവൻ.
ആ. എന്നിട്ട്?
എന്നിട്ട് അങ്ങ് തുപ്പി.
ആര്?
സിംഹം.
എന്തേ?
സിംഹക്ക് സിംഹക്ക് ഇഷ്ടില്ലെന്ന്.
എന്നിട്ട്?
മിഠായി.
അതെന്തേ?
അന്ന് തുപ്പി. അതാ അവരെ നിന്നിട്ട് അപ്പഴേ അത് നിന്നു. എന്താ അപ്പത്തു, എന്താ അപ്പത്തത് മുഴുവൻ അപ്പത്തു.
വാവയ്ക്ക് മിഠായി ഇഷ്ടമുണ്ടോ?
അങ്ങനെ ഞാൻ തുപ്പലല്ല, ഞാൻ ഇത്തിരി തുപ്പലുള്ളൂ.
ഇത്തിരി തുപ്പികളയോ?
ആ.
എന്താ മിഠായി ഇഷ്ടമല്ലേ? അതെന്തേ?
ഞാൻ മുഴുവൻ തുപ്പലും.
എന്നാ അപ്പോൾ മിഠായി വാങ്ങണ്ടെന്ന് പറയാട്ടാ.
കൊണ്ടയാ.
ആ, അപ്പം അപ്പോൾ വാങ്ങണ്ടെന്ന് പറയാട്ടെ. നീ മോൻ തുപ്പി കളയില്ലേ?
അമ്മ, എനിക്ക് കൊണ്ടായി മതിന്നേ.
ആ. ആ, കോലുമിഠായി ഇഷ്ടാ? ആ, മറ്റേ കോലുമിഠായി തുപ്പില്ല അല്ലേ? ആ.
കൊണ്ടായി ഞാൻ കഴിച്ചു.
വാ. ആ, ക്യാറ്റ് എന്നിട്ട് ചേച്ചി ഇന്നലെ പഠിപ്പിച്ചെന്നില്ലേ മോനെ ക്യാറ്റ്?
ഏത്?
ക്യാറ്റ് എന്നിട്ടൊന്ന് പഠിപ്പിച്ചെന്നില്ലേ?
ഞാനോ?
അതല്ല, ക്യാറ്റ് എന്നിട്ടാ ക്യാറ്റ്. ഏ?
പത്തി.
ക്യാറ്റാ?
ആ.
ക്യാറ്റ് എന്നിട്ടാ?
പുച്ച.
ഏ?
പുച്ച.
ആ, വെരി ഗുഡ്. ഞാൻ ക്യാറ്റിൻ്റെ സ്പെല്ലിങ് പഠിപ്പിച്ചെന്നില്ലേ ചേച്ചി? പറഞ്ഞേ.
പുച്ച.
പൂച്ച. ക്യാറ്റിൻ്റെ സ്പെല്ലിങ് എന്നിട്ടാ?
പത്തി.
പട്ടീന്നാ?
ആ.
ക്യാറ്റ് പട്ടിയാ?
ആ.
അതെ.
ആ. കൊടുക്കും.
ആര്?
നല്ല പത്തിയാ, സൂപ്പർ പത്തിയാ. കറക്കില്ല എന്നെ എന്നെ ഉമ്മ തരും.
പട്ടിയാ നിനക്കാ? അതെ, ഇഷ്ടാ? ആർക്ക് ഇഷ്ട പട്ടീനെ? പട്ടിയുടെ പേരെന്നിട്ടാ?
ജൂജു.
ജോജുവാ?
അല്ല, പത്ത് അത് എനിക്ക് അമ്മ പറയും.
മോൻ പറയ്. മോനല്ല ഇപ്പം മോനല്ലേ ഉമ്മ തരണേ. അപ്പം പട്ടിയുടെ പേര് ചോദിക്കണ്ടേ?
ആ. അമ്മ പറയും.
മോൻ പറയ്.
അമ്മ എനിക്ക് പഠിപ്പിച്ചതാ.
പഠിപ്പിച്ചു തരാനാ?
ആ.
അമ്മയ്ക്കറിയില്ല പട്ടിയുടെ പേര്?
പഠിപ്പിച്ച എനിക്ക്.
അമ്മയ്ക്കറിയില്ലടാ.
എന്താ?
പോവാ? പോവാണോ?
പഠിപ്പിച്ച പറഞ്ഞില്ലേ?